വാസ്തുവിദ്യാ ശാസ്ത്രകുലപതി ബ്രഹ്മശ്രീ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ വ്യക്തിജീവിതവും വാസ്തു ശാസ്ത്രരംഗത്തെ സംഭാവനകളും ഉൾക്കൊള്ളിച്ച കൃഷ്ണായനം ഡോക്യുമെന്ററിയുടെ പ്രദർശനം തിരുവനന്തപുരത്ത് നടന്നു. കേരളത്തിന്റെ വാസ്തുവിദ്യാ ശാസ്ത്രത്തിന്റെ ചരിത്രത്തിനുള്ള സംഭാവനയാണ് ഈ ഡോക്യുമെന്ററിയെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത മന്ത്രി Saji Cherian പറഞ്ഞു. കേരളത്തിന്റെ തച്ചുശാസ്ത്ര മേഖലയിൽ കാണിപ്പയ്യൂർ നൽകിയ അമൂല്യ സംഭാവനകളെ മന്ത്രി പ്രകീർത്തിച്ചു.
വാസ്തുവിദ്യ ഒരു ചരിത്ര ഗവേഷണ മേഖലയാക്കി അതിനെ മാറ്റിയതിൽ മുഖ്യ പങ്ക് നിർവഹിച്ച ഒരാളിനെ ആദരിക്കാനും ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കി അവതരിപ്പിക്കാനും നടത്തിയ ഈ ശ്രമത്തെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്.
പ്രധാനം ഞാൻ കാണിപ്പയ്യൂർ തറവാട്ടിലെ ഒരു അമ്മയിൽ.
തന്റെ അറിവ് മറ്റുള്ളവർക്ക് സഹായകരമായി മാറിയെന്നത് തന്നെയാണ് തനിക്ക് കിട്ടിയ അനുഗ്രഹമെന്ന് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടും പ്രതികരിച്ചു.